കേരളത്തെ സംബന്ധിച്ചുള്ളത് ഒരു ആശ്ചര്യമല്ല. കാരണം രണ്ടായിരത്തി ഒൻപതിൽ തന്നെ നമ്മൾക്കറിയാം, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കെ ടി ശങ്കരൻ നമ്മളുടെ ഒരു ജാമ്യാപേക്ഷയിന്മേൽ വളരെ കൃത്യമായിട്ട് എന്താണ് ലവ് ജിഹാദ്, എന്താണ് ഈ പറയുന്ന പ്രണയം നടിച്ചിട്ടുള്ള മതം മാറ്റം, ഇതിനെക്കുറിച്ച് വളരെ വിശാ വിശാലമായിട്ട് തന്നെ രണ്ടായിരത്തി ഒൻപതിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിധി വിധിന്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഒൻപത് മുതൽ ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ പലപ്പോഴായിട്ട് ഇത് പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്തവരാണ്. ഒരു പ്രണയം നടിച്ച് മതം മാറ്റല്, അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള ക്രൂരത, ഇതെല്ലാം ഇന്ന് കേരളത്തിലെ ഒരു സാധാരണ ന്യൂസായി മാറിയിരിക്കുകയാണ്. നമ്മൾക്കറിയാം പല സംസ്ഥാനങ്ങളും ഇതിനെ സംബന്ധിച്ച് മതം മാറ്റത്തെ സംബന്ധിച്ച് പല കൃത്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു എക്സ്പീരിയൻസിന്റെ ബേസിലാണ്. അന്ന് ജസ്റ്റിസ് കെ ടി ശങ്കരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ അന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ അവിടുത്തെ ഹോം മിനിസ്ട്രിയുടെ ഒരു റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ജഡ്ജ്മെന്റ് തന്നെ നടത്തിയിട്ടുള്ളത്. അപ്പോ പല സംസ്ഥാനങ്ങളും ഇതിൽ നടപടിയെടുത്ത് പോയിട്ടുണ്ട്, കുറച്ച് സംസ്ഥാനങ്ങൾ നടപടിയെടുത്തിട്ട് പോയിട്ടില്ല. അതെല്ലാം നിയമവശങ്ങൾ. പക്ഷെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു അനിശ്ചിതാവസ്ഥ, മതം എന്ന് പറയുന്നത് നമ്മളുടെ ഇഷ്ടത്താൽ നമ്മൾ മുന്നോട്ട് നമ്മൾ ആചരിക്കേണ്ട കുറെ ആചാരങ്ങളുടെ ബേസിലാണ് അത് വരുന്നത്. അല്ലാണ്ട് മറ്റൊരാൾ നമ്മളെ ഒരു കാരണത്തിന് വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ടുള്ള മതമാറ്റം അത് നമ്മൾക്ക് എവിടെയും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ മതമാറ്റത്തിന് ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നത് ഈ പ്രണയം തന്നെയാണ്. നമുക്കറിയാം പല കുട്ടികളും അവരുടെ ടീനേജ് കാലഘട്ടത്തിലാണ്. ടീനേജ് കാലഘട്ടം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കാലഘട്ടം, ഒരു എഡ്യൂക്കേഷണൽ കാലഘട്ടത്തിൽ അവർ പല വിഭാഗത്തിലെ ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ ആ വിഭാഗത്തിലെ ആളുകൾ അവരുടെ ആ ബന്ധങ്ങളെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു കൊണ്ടിട്ടാണ് ഈ പറയുന്ന പ്രണയത്തിലോട്ടും പിന്നീട് മതമാറ്റത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഇന്ന് ഇത്രയും പുരോഗമനമായിട്ട് നമ്മളെല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്തതാണ്. പക്ഷെ കേരളത്തിൽ ഏത് പലപ്പോഴും അത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണോ അല്ലെങ്കിൽ നമ്മളുടെ സർക്കാർ അറിഞ്ഞുകൊണ്ടും ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാതെ അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു നിയമനിർമ്മാണം നടത്താണ്ട് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും കേരളത്തിൽ ഇത് ഇത് നിയമമൂലം ഇത് നിർത്തലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
സ്ഥാനത്തുള്ള റമീസിനെതിരെ എന്തൊക്കെ വകുപ്പുകളായിരിക്കും ചുമത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക? മാത്രമല്ല, ഇതിൽ റമീസിന്റെ കുടുംബവും സുഹൃത്തുക്കളുമെല്ലാം പെൺകുട്ടിക്കെതിരെ ഇത്തരത്തിൽ മതം മാറാൻ നിർബന്ധിച്ചു എന്നുള്ള ഒരു ആരോപണവും കൂടിയുണ്ട്. അത് ആ കുറിപ്പിൽ നിന്നും വ്യക്തവുമാണ്. അപ്പോൾ കൂടുതൽ നടപടികൾ പോലീസിന് കുറച്ചുകൂടി എളുപ്പമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിയമ നടപടികൾ എങ്ങനെയായിരിക്കും?
ഇതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾക്കിപ്പോൾ നിയമ നടപടി സ്വീകരിക്കാൻ പറ്റുന്നത് ആത്മഹത്യാ പ്രേരണയ്ക്കും വേണ്ടി മാത്രമാണ്. കാരണം നിർബന്ധിതമായ മതമാറ്റം അത് കേരളത്തിലെ നിയമം മൂലം നിരോധിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അത് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ ആത്മഹത്യാ പ്രേരണ എന്ന് പറയുന്നത് വലിയൊരു വിഷയമാണ്. ആത്മഹത്യാ പ്രേരണയെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, ഒരാളെ ഒരാള് വളരെ നിർബന്ധിച്ചിട്ട് എന്തെങ്കിലും അയാളുടെ മനസ്സ് മടുക്കുന്ന രീതിയിൽ അയാളെ ഒരു ആത്മഹത്യയുടെ അറ്റം എത്തുന്നവരെ അദ്ദേഹത്തിന് അവരെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കുന്നതാണ്. അത് വളരെ ഒരു ഗ്രേവ് ഒഫൻസ് ആണ്.
പക്ഷേ നമ്മുടെ നിയമത്തിന്റെ ലൂപ്പ് ഹോളുകൾ അവിടെയുണ്ട്. കൃത്യമായ ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് വന്നാൽ നമുക്കറിയാം, ഒരു ആത്മഹത്യക്കുറിപ്പ് അത് ഏറ്റവും വലിയൊരു എവിഡൻസ് ആണ്. ആ കുട്ടി മരണത്തെ നേരിടുമ്പോൾ ആ സമയത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരു ഡോക്യുമെന്റ്, അതിന് വലിയ വാല്യൂ ഉണ്ട്. പോലീസ് അത് വളരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റമീസിനെ പോലെ അല്ലെങ്കിൽ റമീസിന്റെ കുടുംബത്തെ ആ കുടുംബങ്ങളെ പോലെയുള്ള ആളുകൾ, ഇങ്ങനെ നിർബന്ധ മതമാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് നിയമത്തിന്റെ മുമ്പിൽ നമുക്ക് എത്തിക്കാൻ കഴിയും.
ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. ഇപ്പോൾ പൊതുവേ നമുക്കറിയാം, സംസ്ഥാനത്തെ ഈ പെൺകുട്ടികളുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ട് കുറേയധികം ഇത്തരത്തിൽ ജീവനൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കേസുകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഇത് നിയമത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് എത്രത്തോളം നമുക്കറിയാം, കൗൺസിലിംഗ് മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പ്രാക്ടീസ് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ജീവിക്കാനുള്ള താല്പര്യങ്ങൾ കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും സമൂഹം അത് തിരിച്ചറിയുന്നില്ല. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ കൊണ്ടും അവരെ ഈ ഇങ്ങനെ നിർബന്ധിക്കപ്പെടുകയാണ്. അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കൗൺസിലിംഗ് എല്ലാം ഇവിടെ നിലവിലുണ്ടെന്ന് പറഞ്ഞല്ലോ, നിയമങ്ങൾ നിലവിലുണ്ട്. ഇനി എന്ത് നിയമമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്? നിയമങ്ങൾ അധിക ധാരാളം ഉണ്ടാക്കിയത് കൊണ്ട് നമുക്ക് സമൂഹം നന്നാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഒരു നിയമവ്യവസ്ഥ നിലവിൽ വരുമ്പോൾ തന്നെ ആ നിയമവ്യവസ്ഥയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിർത്തലാക്കേണ്ടതാണ്. പക്ഷെ എന്നിട്ടും അതെല്ലാം സമൂഹം പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ നിയമങ്ങളുടെ അപര്യാപ്തതയാണോ ഇത് സമൂഹത്തിൽ ഇതുള്ളത്? അങ്ങനെയല്ല, ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയല്ല. കാരണം നിയമങ്ങൾ നിയമത്തിന്റെ അവിടെയുണ്ട്. പക്ഷേ സമൂഹത്തിന്റെ ഒരു മാറ്റം, സമൂഹത്തിന്റെ ചിന്തിക്കുന്ന കുട്ടികൾ ചിന്തിക്കുന്ന ഒരു മാറ്റം, കുട്ടികളും ഇന്ന് സമൂഹവുമായിട്ടുള്ള ബന്ധം അത് വളരെ കുറവാണ്. കാരണം ഇന്ന് കുട്ടികളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ഒന്നല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെ ആയിരിക്കും, അവരുടെ കുടുംബാംഗങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ കുടുംബവും കുട്ടികളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഒരു ഗ്യാപ്പ്, ഈ ഗ്യാപ്പാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ മറ്റുള്ളവരുടെ വാക്കുകളെ വിശ്വസിക്കാനും അല്ലെങ്കിൽ എന്റെ മതത്തേക്കാൾ മറ്റുള്ളവരുടെ മതങ്ങൾ അവർ നിർബന്ധിച്ച് പറയുമ്പോൾ എന്റെ മതത്തിന്റെ അറിവില്ലായ്മ മറ്റുള്ള മതം പഠിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്, ഇങ്ങനെ കുറെ കാര്യം, കുറെ ഫാക്ട്സ് ഉണ്ട് സൊസൈറ്റിയിൽ. അത് ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മൾക്കത് കറക്റ്റ് ചെയ്യാൻ കഴിയില്ല. നിയമത്തിന്റെ അപര്യാപ്തതയാണെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നിയമം ഇപ്പോ നിർബന്ധിത മതമാറ്റത്തിൽ നമുക്ക് നിയമം ഉണ്ടാക്കണം. പക്ഷെ കുട്ടികളുടെ ഒരു മെന്റൽ സ്റ്റാറ്റസ് അത് ഒന്ന് വേറിട്ട് നിൽക്കുന്നത് തന്നെ, അതൊരു മതം ഒരു നിയമം നിർമ്മാണം മൂലമൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഈ കൗൺസിലിംഗ് ഉണ്ട്. കൗൺസിലിംഗ് ഇപ്പൊ എന്താ നടക്കുന്നത്? കൗൺസിലിംഗ് എന്തെങ്കിലും ഒരു ഫാക്ട് മുമ്പിൽ വരുമ്പോഴല്ലേ കൗൺസിലിംഗ് നടക്കുന്നത്. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഫാക്ട് കൗൺസിലിംഗ് നടത്തും. പക്ഷെ സാധാരണക്കാരായ കുട്ടികൾ ഇങ്ങനത്തെ ഒരു മനോഭാവമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ നമ്മൾ അറിയുന്നില്ല, അവരാരും കൗൺസിലിങ്ങിന് വിധേയരാകുന്നില്ല. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അത് വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും അവരുടെ ഒരു മെന്റൽ പവർ വർദ്ധിപ്പിക്കേണ്ടത് അതും ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി മാറ്റണം. എന്നാൽ മാത്രമേ കുട്ടികളുടെ ആ മെന്റൽ പവർ വർദ്ധിക്കാനും എന്തിനേയും ഒന്ന് ഫേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അവരിൽ ഉണ്ടാക്കി കൊടുക്കാനും കഴിയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.